ഹലോ ഗൈസ്, അപ്പൊ നമ്മള് കൊണ്ടത് സൂപ്പർ ആയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ വരും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് കാഡിലോ. കോട്ടക്കലുള്ള കാഡിലോക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഫുഡ് വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇതാണ്, ഇത് നഗറ്റ്സ് ആട്ടോ സംഭവം. പിന്നെ വാപ്പച്ചുണ്ട്, പിന്നെ ഉമ്മച്ചിണ്ട്, പിന്നെ അല്ലുണ്ട്, പിന്നെ ഞാനുണ്ട്. ഓക്കെ.
ഇതാർക്കാ? ഞങ്ങൾക്കല്ലേ?
ലുളുവിന് എന്താ കിട്ടിയുള്ളൂ?
ചോച്ച്.
ചോദിച്ചോ?
ആ, ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞ, ചേച്ചിയാ ചോച്ചത്.
അതെ, എന്നിട്ട് ചേച്ചി കൊടുന്നല്ലേ?
തിന്നട്ടെ.
ഏ സത്യച്ചെന്താ ഓർഡർ ചെയ്തിട്ടുണ്ട്?
ഞാൻ നഗറ്റ്സ്.
ഏ, ഇത് നഗറ്റ്സ് ഒക്കെ ഓർഡർ ചെയ്ത്.
നഗറ്റ്സ് കഴിച്ചവർ കമന്റ് ചെയ്യുക.
പിന്നെ പിന്നെ എനിക്ക്
നഗറ്റ്സ്.
പിന്നെ നമ്മള് മന്തി അല്ലേ?
ആ ചത്തത് എനിക്ക്.
ഏ, ആ.
ആ.
ആ ചത്തത് എനിക്ക്.
പിന്നെ ഷവായ.
ലുള്ളു എന്താ റൈസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ?
ബിരിയാണി തിന്നാതെ ഉള്ളതുപോലെ ബിരിയാണി തിന്നും.
ആ, ബിരിയാണി തിന്നു അല്ലേ?
അല്ല ഗൈസ്, അങ്ങനെ വേണ്ടത്.
ആ.
ബിരിയാണി കൂടാൻ ഉള്ളവാദ തിന്നും, ഇതും തിന്നും, ഉള്ളവാദും തിന്നും, പിന്നെ സോസ് കുത്തി തിന്നും.
ആ. ആ. ആ, ഒക്കെ തിന്നു അല്ലേ?
സോസിന്റെ ഉള്ളവാദ.
തൊലിയാണ് ഇതിന്റെ തൊലിയാണ്.
ആ ആ, എന്നാ വേഗം തിന്നിട്ടാ.
രണ്ട് സോസ്, പിന്നെ സൂണ്.
സൂണ്. എന്നാ ഈ കുട്ടി വേഗം കഴിക്ക്.
കാക്കു.
ആ, പിന്നെ കാശ്.
ആ. എന്നാ വേഗം കഴിക്ക്.
ആ, കാശ്.
ആ, കാശൊക്കെ തരാം, ഇജ്ജ് കഴിക്ക്.
അത് കാശ് തരാൻ മതി.
എങ്ങനെയുണ്ട് ലുള്ളു മന്തി?
ആവശ്യമില്ല.
അതാ.
വായിത്തിറക്കിൽ പോയി.
അപ്പൊ തന്നെ നിന്നെ.
ലുള്ളു, എങ്ങനെയുണ്ട് മന്തി?
ആയിക്കോട്ടെ.
സൂപ്പർ.
അതാ ഞാൻ പറഞ്ഞേ ഇന്ന് എടുത്തോളൂ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് കൊന്നത് സൂപ്പർ ആയിട്ടുണ്ട്.
എന്ത്? പറ, എന്താണത് പറയും.
ബിരിയാണി സൂപ്പർ ആയിട്ടുണ്ട്.
ബിരിയാണി അല്ല, മന്തി റൈസ്.
മന്തി സൂപ്പർ ആയിട്ടുണ്ട്. കഴിഞ്ഞു.
കട പറഞ്ഞാ വരില്ല.
പത്തൊമ്പത്.
സത്യം, എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടാ?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
ഓ, ഇജെന്താ കഴിക്കണ്?
നഗറ്റ്സ്.
ഞാൻ തിന്നോട് പറ.
എന്നാ ഞാൻ എന്നോടാ, എന്നാ ഞാൻ എന്നോട്. അല്ലൂസേ, ഫുഡ് ഇഷ്ടപ്പെട്ട എനിക്ക്? ഫുള്ള് കഴിക്കൂലേ?
ആ, കഴിക്കും.
ഫുള്ള് കഴിക്കണം കേട്ടോ.
ആ, കുറച്ച് വെള്ളം ഒഴിച്ചു.
സാറാ.
നിങ്ങളത്.
എന്നെ കഴിക്കാൻ പറ.